ഉള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ദീവാളി പ്രമാണിച്ച് രണ്ടാമത്തെ സ്വീറ്റ്സാണ് ഉണ്ടാക്കാൻ പോണത്. രണ്ടാമത്തെ അല്ല, ആദ്യം ഞാൻ പഴം കൊണ്ടുള്ള ഹൽവ ഉണ്ടാക്കി, രണ്ടാമത് ഞാൻ മിൽക്ക് കേക്ക് ഉണ്ടാക്കി, മൂന്നാമത്തത് ഒരു ആട്ട കൊണ്ട് കൊച്ചു കൊച്ചു ചപ്പാത്തികൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഡ്രൈ ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ഒരു സ്വീറ്റ്സാണ് ഉണ്ടാക്കുന്നത്. ബഗല എന്നാണ് അതിൻ്റെ പേര്. അത് ഞാൻ കാണിച്ചു തരാം. ഡ്രൈ ഫ്രൂട്ട്സ്, ബദാം, കാജു, കാഷ്യൂ നട്ട്സ്, ആക്രോട്ട്, അങ്ങനെ എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആദ്യം തന്നെ പഞ്ചസാര ചേർക്കണം. ഞാനിതപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാര എടുത്തു, മിക്സിയിൽ പഞ്ചസാര ഇട്ടു. പഞ്ചസാരയും ഡ്രൈ ഫ്രൂട്ട്സും കൂടി പൊടിച്ച് വെച്ചു കേട്ടോ. പഞ്ചസാര ഡ്രൈ ഫ്രൂട്ട്സ് പൊടിച്ചെടുത്ത് വെച്ചു. ഫില്ലിങ്സാണ് അതിൻ്റെ. അതിലൊരു ഏലക്കായ ഇട്ടിരുന്നു കേട്ടോ. ഒരു ഏലക്കായ ഇട്ടു, എന്താ വെച്ചാൽ അതിൻ്റെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് പൊടിച്ച് ഇവിടെ ഒന്ന് വെച്ചു. ഇനി നമുക്ക് ആട്ട കുഴക്കണം. ഇത് ബേക്ക് ചെയ്യാൻ പറ്റുന്ന പലഹാരമാണ്, അല്ലെങ്കിൽ അത് ഫ്രൈ ചെയ്യാനും പറ്റുന്ന പലഹാരമാണ്. ഒരു ഗ്ലാസ് ആട്ട ഞാൻ എടുത്തിട്ടുള്ളൂ. അതിന് ഒരു നുള്ളു ഉപ്പിട്ടു കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഇതിനി കുറച്ച് വെള്ളം ചേർത്ത് കുഴക്കാൻ കുറച്ച് നെയ്യ് ചേർക്കണം. കുറച്ച് ചേർത്തു. ഇനി പതുക്കെ പതുക്കെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതിൽ വെള്ളം ചേർത്ത് കുഴക്കണം കേട്ടോ. കുഴച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ടൈമാകും. അപ്പോൾ കുഴച്ച് വെച്ചു. 10 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ അത് ചെറിയ ഉരുളയാക്കി എടുത്തു കേട്ടോ. ഇനി അതിനെ ചപ്പാത്തി വരുത്തണം. ചെറിയ ചെറിയ ചപ്പാത്തികളാക്കുക, നല്ല കനം കുറഞ്ഞതാവണം. ഇവിടെ ഒരു നടുവിലൊരു സെൻറ്ററിൽ ഇതിങ്ങനെ മുറിക്കുക. വെട്ടിയിട്ട് എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ഇവിടെ പഞ്ചസാര നിറച്ചു, ഇവിടെ ഈ ഫില്ലിങ്സ് വെച്ചു, ഡ്രൈ ഫ്രൂട്ട്സും പഞ്ചസാരയും കൂടിയിട്ടുള്ളത് നിറച്ചു. ഇനി ഇതിങ്ങനെ മടക്കി. ഇനി എന്ത് ചെയ്യണം? ഇതിനെഇങ്ങനെ മടക്കി. ഇനി ഇതിനെ ഇങ്ങനെ മടക്കുക. ഇനി ഇങ്ങനെ മടക്കുക. ഇതാ ഇതിനെഇങ്ങനെ മടക്കുക. മടക്ക് ചപ്പാത്തികൾ ഉണ്ടാക്കി. ചപ്പാത്തി എല്ലാം അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ഫില്ലിങ്സ് വെച്ചിട്ട് ഇത് ബേക്ക് ചെയ്തെടുക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അധികം ചൂടുള്ള എണ്ണ പാടില്ല കേട്ടോ. എണ്ണ ചൂടായി. ഇതാ ഞാൻ ചൂട് കുറച്ചു. ഇതാ ഇടണം മടക്ക് ചപ്പാത്തികൾ. സിമ്മിലിട്ടിട്ട് വറുത്തെടുക്കണം കേട്ടോ. സിമ്മിലിട്ട് വറുത്തെടുക്കണം. കൊച്ചു സമോസ പോലെയുണ്ട്, എന്നാലും വളരെ ടേസ്റ്റുള്ള ഒന്നാണിത്. അതുകൊണ്ട് എല്ലാവരും ഇത് ദീപാവലിക്ക് ഉണ്ടാക്കണം. നല്ലോണം ചൂടായി. അധികം എണ്ണ തിളച്ച എണ്ണയിൽ ഇടരുത്. ഇളം ചൂടുള്ള എണ്ണയിൽ പതുക്കെ പതുക്കെ എടുത്ത് പാലാക്കി എടുക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിയും കേട്ടോ. ഇനി ഇതാ നോക്കൂ, ഗോതമ്പോടുള്ള ബഗല ശരിയായി. വളരെ നല്ല സാധനമാണ്, വളരെ easy ആണ്, കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും. നല്ല മധുരമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് വളരെ ഹെൽത്തിയുമാണ്, ന്യൂട്രീഷ്യസുമാണ്. എന്താ കാരണം വെച്ചാൽ ഇതിൻ്റെ ഫില്ലിങ് ഡ്രൈ ഫ്രൂട്ട്സാണ്. പിന്നെ അത് ബേക്ക് ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ബിസ്ക്കറ്റ് പോലെ ഇടാം. ഇതിപ്പോൾ എണ്ണയിൽ വറുത്തെടുത്തു ഞാൻ, അത് കാരണം കൊണ്ടാണ്. നല്ല സ്വാദുണ്ടോ നോക്കട്ടെ കേട്ടോ.
വളരെ ടേസ്റ്റിയാണ്. ധൈര്യപൂർവ്വം ഉണ്ടാക്കിക്കോളൂ. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ easy. പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചാൽ വളരെ ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. ദീപാവലിക്ക് തന്നെ ഉണ്ടാക്കണമെന്നില്ല, ദീപാവലിക്ക് നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം. എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. Wish you all happy Diwali.